നമസ്കാരം. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ഇന്ന് പുനരാരംഭിക്കും. സംയുക്ത സമരസമിതിയുടെ സമരം കാരണം കഴിഞ്ഞ 6 ദിവസമായി തടസ്സപ്പെട്ടിരുന്ന ടെസ്റ്റുകൾ പോലീസ് സംരക്ഷണയോടെ ഇന്നു മുതൽ തുടങ്ങണമെന്നാണ് ഗതാഗത മന്ത്രി kb Ganesh കുമാറിന്റെ നിർദ്ദേശം. സമരം ശക്തമാക്കുമെന്ന് സമരസമിതിയും അറിയിച്ചിട്ടുണ്ട്. അതിനാൽ ടെസ്റ്റിംഗ് കേന്ദ്രങ്ങളിൽ ഇന്ന് സംഘർഷത്തിന് സാധ്യതയുണ്ട്. സ്ലോട്ട് ലഭിച്ചവർ സ്വന്തം വാഹനവുമായി ടെസ്റ്റിനെത്തണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. അതിനാൽ സ്ലോട്ട് ലഭിച്ച എല്ലാവരും ഇന്ന് എത്താൻ സാധ്യതയില്ല. മോട്ടോർ വാഹന വകുപ്പിന് സ്വന്തമായി സ്ഥലമുള്ളിടത്താകും ടെസ്റ്റ് നടക്കുക. മറ്റ് സ്ഥലങ്ങളിൽ തിങ്കളാഴ്ച മാത്രമേ പകരം സൗകര്യം ഒരുങ്ങുകയുള്ളൂ. KSRTCയുടെ സ്ഥലങ്ങളിൽ ഉൾപ്പെടെ ടെസ്റ്റ് നടത്താനാണ് തീരുമാനം. ഇന്നലെ ചേർന്ന മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഉന്നതതല യോഗത്തിലാണ് ഇന്നു മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ തീരുമാനിച്ചത്. പരിഷ്കരിച്ച സർക്കുലർ പ്രകാരം പരമാവധി 40 പേരെ മാത്രം പങ്കെടുപ്പിച്ച് മാത്രം driving test നടത്താനാണ് ഉദ്യോഗസ്ഥർക്ക് സർക്കാർ തലത്തിൽ നിന്ന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ആദ്യം റോഡ് ടെസ്റ്റ്, പിന്നീട് ഗ്രൗണ്ട് ടെസ്റ്റ് എന്ന രീതി തുടരണമെന്നും പുതിയ ട്രാക്ക് തയ്യാറാവുന്നതുവരെ H ട്രാക്കിൽ ടെസ്റ്റ് നടത്തി ലൈസൻസ് അനുവദിക്കണമെന്നുമാണ് നിർദ്ദേശം. അതേസമയം പ്രതിഷേധം എത്രത്തോളം കനക്കും എന്നതാണ് കണ്ടറിയാനുള്ളത്. എന്നാൽ ഗതാഗത വകുപ്പിലെ തലതിരിഞ്ഞ പരിഷ്കാരങ്ങൾ നിമിത്തം സ്ഥാപന നടത്തിപ്പ് പ്രതിസന്ധിയിലാണെന്ന പരാതിയുമായി വാഹന പുക പരിശോധന കേന്ദ്രങ്ങളുടെ ഉടമകളും രംഗത്തെത്തിയിട്ടുണ്ട്. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെയാണ് വാഹന പുക പരിശോധന കേന്ദ്രങ്ങളെ തകർക്കുകയും കുത്തക കമ്പനികൾക്ക് ഈ രംഗത്തേക്ക് കടന്നുവരാൻ അവസരമൊരുക്കുകയും ചെയ്യുന്ന ഉത്തരവുകൾ റദ്ദാക്കാൻ ഗതാഗത വകുപ്പ് മന്ത്രി ഇടപെടണമെന്നാവശ്യപ്പെട്ട Vehicle Emission Testing Owners Association രംഗത്ത് വന്നിരിക്കുന്നത്. ഇക്കഴിഞ്ഞ മാർച്ച് 13-ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ പുറപ്പെടുവിച്ച സർക്കുലറിൽ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന പുകപരിശോധന കേന്ദ്രങ്ങളെ ദോഷകരമായി ബാധിക്കുന്ന ഒട്ടനവധി വിഷയങ്ങളുണ്ടെന്ന് സംസ്ഥാന ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടുന്നു. പുക പരിശോധന കേന്ദ്രങ്ങളിൽ 2 ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരിക്കണം എന്നതാണ് ഉത്തരവുകളിൽ പ്രധാനപ്പെട്ട കാര്യം. പുക പരിശോധന ഉപകരണങ്ങൾ സ്ഥാപിക്കുന്നതിന് ശരിയായ വെന്റിലേഷനോട് കൂടിയതും 3 മീറ്റർ നീളവും 3 മീറ്റർ വീതിയുമുള്ള മുറി ഉണ്ടായിരിക്കണം. മുറിയോട് ചേർന്ന് വാഹന പാർക്കിങ്ങിന് അനുയോജ്യമായ 10 മീറ്റർ നീളവും 4 മീറ്റർ വീതിയുമുള്ള സ്ഥലം പുക പരിശോധന കേന്ദ്രം നടത്തിപ്പുകാരന്റെ ഉടമസ്ഥതയിലോ വാടക കരാർ പ്രകാരം സ്വന്തമാക്കിയതോ ആകണമെന്നും ഉത്തരവിൽ പറയുന്നു. ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ള കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്ന ബഹുഭൂരിപക്ഷം പുക പരിശോധന കേന്ദ്രങ്ങൾക്കും ഇത് പാലിക്കാനാകില്ല. മിക്ക കേന്ദ്രങ്ങളും അത് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ പൊതു പാർക്കിംഗ് സ്ഥലം കൂടി പ്രയോജനപ്പെടുത്തിയാണ് വാഹനങ്ങൾ നിർത്തിയിട്ട് പുക പരിശോധന നടത്തുന്നത്. പുതിയ ഉത്തരവ് പാലിക്കാനാകാത്തതിനാൽ പല സ്ഥാപനങ്ങളും പൂട്ടിയിടേണ്ട സ്ഥിതിയിലാണ്. മറ്റ് സാങ്കേതിക കാരണങ്ങളാൽ മാസങ്ങളായി പൂട്ടിക്കിടക്കുന്ന 30ഓളം സ്ഥാപനങ്ങൾ സംസ്ഥാനത്തുണ്ട്. തെറ്റുകൾ പരിഹരിച്ചിട്ട് പോലും ഇവയ്ക്കൊന്നും ഇപ്പോഴും തുറന്നു പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. ഇത് സംബന്ധിച്ച് മന്ത്രിക്കും ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കും പരാതി നൽകിയിട്ടും പരിഹാരം ഉണ്ടാകുന്നില്ല.
പുതിയ രീതിയിലുള്ള പുക പരിശോധനാ സംവിധാനം ഏർപ്പെടുത്തിയതിനാൽ കൃത്യമായ ഇടവേളകളിൽ സർവീസ് ചെയ്യാത്ത വാഹനങ്ങൾ പുക പരിശോധനയിൽ പരാജയപ്പെടുന്നത് പതിവായിരിക്കുകയാണ്. ഇതുമൂലം സാധാരണക്കാരായ നിരവധി പേർക്ക് വാഹനങ്ങൾ പുറത്തിറക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ ഈ മേഖലയെ തകർക്കുന്നതിനും കുത്തകകൾക്ക് കടന്നുവരാൻ അവസരമൊരുക്കുന്നതിനുമായ വിഷയങ്ങൾക്ക് പരിഹാരം കാണാൻ ഗതാഗത വകുപ്പ് തയ്യാറാകണമെന്ന് സംസ്ഥാന ഭാരവാഹികളായ മുഹമ്മദ് കുഞ്ഞി കണ്ണൂർ, കൃഷ്ണൻ അമ്പാടി, പ്രമോദ് വേളി എന്നിവർ ആവശ്യപ്പെട്ടു.